നമസ്കാരം. പുതുപ്പള്ളിക്കാരുടെ സ്വന്തം കുഞ്ഞുഞ്ഞ്, കേരളത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് ഇന്നൊരാണ്ട് തികയുകയാണ്. ചീകിയൊതുക്കാത്ത നരച്ച മുടിയും എപ്പോഴും ചിരിച്ച മുഖവും അടയാളമാക്കി മാറ്റിയ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ അടയാളം ചുറ്റും വലയം തീർത്തിരുന്ന ആൾക്കൂട്ടങ്ങളായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് നടുവിൽ ജീവിച്ച രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. ഓർമ്മയായി ഒരു വർഷം പിന്നിടുമ്പോഴും ഉമ്മൻചാണ്ടിയോടുള്ള ഹൃദയബന്ധം മലയാളികൾക്ക് അവസാനിപ്പിക്കാനാകുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ഒരുപാട് വീഡിയോകളും ലേഖനങ്ങളുമൊക്കെ ഇന്നിപ്പോൾ പല മാധ്യമങ്ങളിലൂടെയായി നമുക്കേവർക്കും കാണാൻ സാധിക്കും. അത് സ്വാഭാവികവുമാണ്. അതിലുപരിയായി ഞാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും മുൻപുണ്ടായിരുന്ന അതേ തീവ്രതയിൽ മലയാളികളുടെ മനസ്സിൽ രാഷ്ട്രീയ ഭേദമന്യേ നിലനിൽക്കുന്നു എന്നതിനെ പറ്റിയാണ്. പൊതുവെ മനുഷ്യരുടെ സ്വഭാവം കണക്കിലെടുത്താൽ ഒരു വിപരീത അനുഭവം ഉണ്ടാകുമ്പോഴാണ് മുൻപുണ്ടായിരുന്നതിൻ്റെ വില, മൂല്യം പൂർണ്ണമായും മനസ്സിലാക്കുന്നത്.
ഞാൻ എതിർപ്പ് പറയുന്നവരെ എല്ലാം അവഗണിച്ചുകൊണ്ട് പോകുമെന്ന് ഒരിക്കലും ധരിക്കരുത്. അവർ പറയുന്ന എതിർപ്പുകളും വിമർശനങ്ങളും എല്ലാം കേൾക്കും.
സാധാരണയായി എല്ലാവരും പറയും ആരും വിമർശനത്തിന് അതീതരല്ലെന്ന്. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കൾ, നമ്മുടെ ഭരണത്തലവന്മാർ, ഇവരാരും വിമർശനത്തിന് അതീതരല്ല. എല്ലാ വിമർശനങ്ങൾക്ക് പിന്നിലും എന്തെങ്കിലും ഒന്ന് ഉണ്ടോ എന്ന് ചിന്തിച്ച് അത് ആഴത്തിൽ ചികഞ്ഞ് തനിക്ക് തിരുത്താനുണ്ടെങ്കിൽ തിരുത്താൻ വിമുഖത കാണിക്കാത്ത നേതാക്കളാണ് എന്നും മനുഷ്യ മനസ്സിൽ നിലനിന്നിട്ടുള്ളത്. ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെ ഓരോ വിമർശനത്തെയും ചിരിയോടെ നേരിട്ട, ജനങ്ങൾക്ക് മുന്നിൽ തനിക്ക് പറയാനുള്ളത് പത്രസമ്മേളനം വിളിച്ച് തുറന്നു പറയാൻ മനസ്സ് കാണിച്ച ഒരു ജനകീയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി.
ഒരു ഗവൺമെൻറ്റിൻ്റെ മുഖ്യമായ ഉത്തരവാദിത്തമാണ് നിയമവാഴ്ച ഉറപ്പുവരുത്തുക. ആ തീരുമാനത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം എനിക്കാണ്.
ഇന്നിപ്പോൾ ശ്രീ പിണറായി വിജയൻ ഇരിക്കുന്ന മുഖ്യമന്ത്രി കസേരയിൽ ഉമ്മൻചാണ്ടി ഇരുന്നപ്പോൾ അദ്ദേഹം എന്തെല്ലാം ആരോപണങ്ങളും എന്തെല്ലാം അഴിമതി ആരോപണങ്ങളും അദ്ദേഹം കേട്ടിട്ടുണ്ട്. സരിതയെ ചേർത്തുണ്ടാക്കാനും ഇറങ്ങാനും കഥകളൊന്നുമില്ലായിരുന്നു. വാർദ്ധക്യ സഹജമായ അദ്ദേഹത്തിന്റെ അസ്വസ്ഥതകൾക്കിടയിലും ബുദ്ധിമുട്ടുകൾക്കിടയിലും പോലും ചിരിച്ചുകൊണ്ട് ആ വിമർശനങ്ങളെയെല്ലാം വിവാദങ്ങളെയെല്ലാം നേരിട്ട അദ്ദേഹത്തിന് കാലം നൽകിയ കാവ്യനീതിയും നമ്മൾ തിരിച്ചറിയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം പശ്ചാത്താപത്തോടു കൂടി ആ ഫോട്ടോയിലെങ്കിലും ഒന്ന് നോക്കി വിതുമ്പാനുള്ള അർഹത പോലുമില്ലാത്ത രാഷ്ട്രീയ നേതാക്കളും വ്യക്തികളും നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. തനിക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങളെല്ലാം അല്ലെങ്കിൽ വിവാദങ്ങളെല്ലാം തൻ്റെ നാടിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ പ്രയോജനപ്പെടുന്നതാണെങ്കിൽ ആ വിവാദങ്ങൾ കേൾക്കാൻ താൻ തയ്യാറാണെന്ന് തുറന്നു പറഞ്ഞ തൻ്റേടമുള്ള ഒരു നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അതേസമയം ഇന്നിപ്പോൾ ചിന്തിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു വിമർശനം ജനങ്ങളുടേതാകട്ടെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളുടേതാകട്ടെ ആരുടേതുമാകട്ടെ ചെവിക്കൊള്ളാൻ പോലും തയ്യാറല്ലാത്ത, അല്ലെങ്കിൽ വിമർശനമുയരുന്ന ഓരോ കോണിലും അടിച്ചമർത്തലിന്റെ രാഷ്ട്രീയം പ്രയോഗിക്കുന്ന, രക്ഷാപ്രവർത്തനം അഴിച്ചുവിടുന്ന ഒരു മുഖ്യമന്ത്രിക്ക് കീഴിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
ഈ സമയത്താണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവിൻ്റെ പ്രാധാന്യം, അദ്ദേഹത്തിൻ്റെ മൂല്യം എത്രയായിരുന്നുവെന്ന് ആളുകൾ കൂടുതൽ തിരിച്ചറിയുന്നത്. നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ, നമ്മുടെ അറിവിലുണ്ടോ, മരണശേഷം ഒരു രാഷ്ട്രീയ നേതാവിനെ വിശുദ്ധനാക്കി ജനങ്ങൾ തന്നെ പ്രഖ്യാപിച്ച് ജനങ്ങൾ തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹത്തിൻ്റെ ശവകുടീരം സന്ദർശിക്കുകയും അവിടെ ചെന്ന് തങ്ങൾക്ക് പറയാനുള്ള സങ്കടങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്യുന്നത്? ഒരു ആരാധനാലയം പോലെ, ഒരു വിശുദ്ധന്റെ ശവകുടീരം പോലെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ശവകുടീരത്തെ പോലും സമീപിക്കുന്ന നിലയിലേക്ക് മലയാളികളുടെ മനസ്സിനെ മാറ്റിയത് അദ്ദേഹം പണം വാരി എറിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിൽ വാഗ്ദാനങ്ങൾ നൽകിയതുകൊണ്ടോ ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ജനകീയമായ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ് മരണശേഷവും ജീവിച്ചിരുന്നപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം ആളുകളുടെ മനസ്സിൽ അരക്കിട്ടുറപ്പിക്കുന്നത്. ഒറ്റയ്ക്കിരിക്കാൻ ആണ് തനിക്ക് ഏറ്റവും പ്രയാസമെന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുന്നു. ഏകാന്തതയെ അദ്ദേഹം എപ്പോഴും ഭയപ്പെട്ടിരുന്നു അത്രേ. എപ്പോഴും ജനങ്ങൾക്കിടയിൽ ജനങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പല മാധ്യമങ്ങളിലും ഇന്ന് കണ്ടു തനിച്ചായി പോയ ആൾക്കൂട്ടമെന്ന്. ശരിയാണ്, ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ ഒരു ഫോട്ടോ പോലും നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ എപ്പോഴും കുറച്ച് ആളുകൾ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുണ്ടായിരിക്കും. പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുഞ്ഞാണെങ്കിൽ കേരളക്കരയുടെ മുഴുവൻ അല്ലെങ്കിൽ മലയാളി മനസ്സുകളുടെ മുഴുവൻ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി, പ്രിയപ്പെട്ട ജനകീയനായ നേതാവ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു നില, ആ ഒരു സ്ഥാനം ഇനി എത്ര കാലങ്ങൾ കഴിഞ്ഞാലും അങ്ങനെ തന്നെ നിലനിൽക്കും. ഒരു ദൈവവിശ്വാസി കൂടിയായിരുന്നു അദ്ദേഹം. തനിക്ക് നേരെ വരുന്ന എല്ലാ വിവാദങ്ങളും എല്ലാ വിമർശനങ്ങളും ഒരിക്കൽ അതൊന്നുമല്ലാതെ ആയിപ്പോകും. കാരണം തൻ്റെ മനസ്സിൽ സത്യമുണ്ട്, തൻ്റെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ ദൈവം അത് മറ്റുള്ളവർക്ക് മുന്നിൽ വെളിപ്പെടുത്തുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം.
ഞാൻ എല്ലായിടത്തു നിന്നും ഞാൻ രക്ഷപ്പെടും. അത് ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹം. ഞാൻ വലിയൊരു ദൈവവിശ്വാസിയാണ്.
കേരളം ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ കരഞ്ഞത്, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വിയോഗത്തിൽ കേരളം ഏറ്റവും കൂടുതൽ കണ്ണീരൊഴുക്കിയത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തെ തുടർന്നായിരിക്കും. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരുപോലെ വിതുമ്പിയ ഒരു ദിവസം, ഒരു ദിവസം മാത്രമല്ല, തുടർച്ചയായി ഒരാഴ്ചയോളം കണ്ണീരടക്കാൻ കഴിയാതെ ഭക്ഷണം പോലും കഴിക്കാതിരുന്ന ഒരുപാട് ആളുകളെ എനിക്ക് തന്നെ നേരിട്ടറിയാം. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക വേളയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാന വിഷയം ഇത് തന്നെയാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഇന്നും ഓർമ്മിക്കപ്പെടുന്നു? ഒരു മനുഷ്യൻ തൻ്റെ മരണസമയത്ത് ഒന്നും കൊണ്ടുപോകുന്നില്ല. അവർ ഈ ഭൂമിയിൽ മറ്റുള്ളവർക്കൊപ്പം പങ്കുവെച്ചതും അവർ ബാക്കി വെച്ചതുമായ ഓർമ്മകൾ മാത്രമാണ് എക്കാലവും അവരെ ഓർമ്മിപ്പിക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും ഇടയിൽ ബാക്കിയുണ്ടാവുക. ഇന്നത്തെ ഓരോ രാഷ്ട്രീയ നേതാക്കളും, രാഷ്ട്രീയമായി ഒരു മാന്യതയും പുലർത്താത്ത ഓരോ സഖാക്കളും അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയ നേതാക്കളും ചിന്തിക്കേണ്ടുന്ന വിഷയമാണ് തങ്ങൾ എങ്ങനെയാണ് നാളെ ഓർമ്മിക്കപ്പെടാൻ പോകുക എന്നത്.